കേരളത്തിലെ ക്രിമിനൽ കേസ് അന്വേഷണ ചരിത്രത്തിൽ തന്നെ നട്ടെല്ലുള്ള കള്ളൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന അടയ്ക്കാ രാജു. അടയ്ക്ക മോഷ്ടിക്കുന്നത് കൊണ്ട് തന്നെയാണ് രാജുവിന് അടയ്ക്കാ രാജു എന്ന് പേര് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലെ ഒരു സാധാരണ രാത്രി കോട്ടയത്തിലെ കോൺവെന്റിന്റെ മതിൽ രാജു ചാടിക്കയറിയത് കൊഴിഞ്ഞു വീണ അടയ്ക്ക മോഷ്ടിക്കാൻ തന്നെയായിരുന്നു. എന്നാൽ രാജു അവിടെ ഒരു കൊലപാതകത്തിന് സാക്ഷിയാവുകയായിരുന്നു. പാഞ്ഞോടിയില്ല, മിണ്ടാതെ നിന്നില്ല, കണ്ടത് വിളിച്ചു പറഞ്ഞു. അഭയ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷിമൊഴി തന്നെയായിരുന്നു രാജുവിൻ്റേത്. അഭയ കേസ് അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ ശക്തമായ ശ്രമങ്ങൾ നടന്നതിലെ ഏറ്റവും വലിയ തടസ്സമായി മാറിയത് ഈ ഒരൊറ്റ മനുഷ്യൻ തന്നെയാണ്. സാക്ഷ്യം മാറ്റാൻ രാജുവിന് മുന്നിലേക്ക് വാഗ്ദാനങ്ങളുടെ കൂമ്പാരം കൊണ്ടുവന്നു വെച്ചു. പണം, വീട്, ജോലി, സുരക്ഷ എല്ലാം. വഴങ്ങാതായപ്പോൾ അമ്പത്തിയെട്ട് ദിവസം കസ്റ്റഡിയിൽ പീഡനം, സമ്മർദ്ദം, ഭീഷണികൾ, പ്രലോഭനങ്ങൾ. എന്നാൽ രാജുവിൻ്റെ മറുപടി ഒന്നു മാത്രമായിരുന്നു, കണ്ടത് ഞാൻ മാറ്റിപ്പറയില്ല എന്ന്. ഒരു മോഷ്ടാവിൻ്റെ ജീവിതത്തിൽ പലതും മാറ്റിവെച്ചാൽ രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ഈ കേസിൽ സത്യം മാറ്റിയാൽ ആത്മാവ് രക്ഷപ്പെടില്ലെന്ന തിരിച്ചറിവ് രാജുവിനുണ്ടായിരുന്നു. അന്വേഷണങ്ങൾ മാറി, സാക്ഷികൾ പിന്മാറി, വർഷങ്ങളായി രാജു പോരാട്ടത്തിൽ ഒറ്റപ്പെടുകയും ചെയ്തു. എന്നാൽ സത്യത്തിൽ നിന്ന് ഒരു അടി പോലും പിന്മാറിയില്ല. രണ്ടായിരത്തി ഇരുപതിൽ വിധി വന്നപ്പോൾ വിറയ്ക്കുന്ന ശബ്ദത്തോടെ രാജു പറഞ്ഞത്, അഭയയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല, ഞാൻ കണ്ട സത്യം മറച്ചുവെക്കാനായില്ല, അവൾ എനിക്ക് മകളെപ്പോലെയാണ്, എൻ്റെ കുഞ്ഞിന് നീതി കിട്ടി എന്നാണ്. നിയമത്തിന്റെ പുസ്തകത്തിൽ രാജു ഒരു കള്ളനായിരിക്കും, പക്ഷേ സത്യത്തിന്റെ പേജുകളിൽ അദ്ദേഹം ദൈവം നിയോഗിച്ച മനുഷ്യൻ തന്നെയാണ്. Zag News, Thiruvananthapuram.